യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആ
എൻ്റെ പേര് സാലിമ്മ.
ആ
ഞാൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു.
ആ
എൻ്റെ മോക്ക് വേ രണ്ടാമത്തെ മോക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ അവൾ കാനഡ സൗമ്യ മോൾ എന്നാണ് അവളുടെ പേര്.
അവളുടെ പേരെന്താണ്? സൗമ്യ മോൾ. ഓക്കെ.
അവൾ ആദ്യം ഞങ്ങൾ ഇവിടെ നൊവേന കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് പോകുന്നത്. അന്ന് ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞായിരുന്നു വന്ന്.
എത്ര നാളായിട്ട് ഇവിടെ വരുന്നതാണ് നിങ്ങൾ?
ഞങ്ങളിപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് വരുന്നവർ വരുന്നവരാ.
അഞ്ചെട്ട് വർഷമായിട്ട് വരുന്ന. സൗമ്യ മോൾ എങ്ങോട്ടാ പോയേ?
സൗമ്യ മോൾ കാനഡയ്ക്ക് പോയി
കാനഡയ്ക്ക്. അതിനു മുമ്പ് ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നല്ലേ? ആ ആ
പറഞ്ഞായിരുന്നു, സാക്ഷ്യം പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ നേർന്ന് അന്തോണീസ് പുണ്യാളൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അവരുടെ അവളുടെ ഭർത്താവും പിള്ളേരും പോവുകയാണെങ്കിൽ വീണ്ടും സാക്ഷ്യം പറയാമെന്ന്. അതിനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
ആ
അവർ വീസ അടിച്ച് വന്നിട്ട് ഒന്നര വർഷമായിട്ട് അവർക്ക് പോകാൻ പറ്റിയില്ല.
അതെന്ത് പറ്റി?
പി ആർ കിട്ടാതെ പോകാൻ പറ്റുകയില്ലാതെ അങ്ങനെ വിഷമിക്കുമായിരുന്നു.
അല്ല, വീസ കിട്ടിയ പിന്നെ പോകത്തില്ലായിരുന്നോ?
പി ആർ വേണം അവൾക്ക്, മോക്ക് പി ആർ അവിടെ അടിച്ച് കിട്ടിയാലേ ഇവർക്ക് ഇവിടുന്ന് കയറി പോകാൻ പറ്റത്തുള്ളായിരുന്നു.
വേണമായിരുന്നോ?
അങ്ങനെ പി ആർ കിട്ടാനായിട്ട് തടസ്സമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന അന്തോണീസ് പുണ്യാളൻ്റെ അടുക്ക നൊവേനയെല്ലാം കൂടി പ്രാർത്ഥിച്ചിട്ടും ഒരു രക്ഷയില്ല. ഞങ്ങൾ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ആ
ഞങ്ങൾ പതിമൂന്ന് ചോ പിന്നെ ഒന്നര വർഷമായിട്ട് ഞാൻ പതിമൂന്ന് നൊവേന എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു.
കയ്യൊന്ന് ആഞ്ഞടിച്ച് കർത്താവിന് മാത്രമാണ്.
ഒന്നര വർഷമായിട്ട്, ഒന്നര വർഷം ഒന്നര വർഷം ഞാൻ ചെല്ലി.
പതിമൂന്ന് നൊവേന വെച്ച് ചൊവ്വാഴ്ചയില്ലേ അല്ലേ?
ചൊവ്വാഴ്ച എല്ലാ ദിവസവും ചെല്ലുമായിരുന്നു, ഞാൻ ചെല്ലുമായിരുന്നു,
എല്ലാ ദിവസവും. അത് മുന്നൂറ്റി അറുപത്തി അഞ്ച് അധികം ബാക്കി കണക്കറിയത്തില്ല അച്ഛന്. ഒരു വർഷത്തിലെ പകുതി നൂറ്റി എഴുപത്തി അഞ്ചെന്ന് കൂട്ടിക്കോ. അത്രയും ദിവസം പതിമൂന്ന് വെച്ച് ചൊല്ലി.
ചെല്ലി. അങ്ങനെ അമ്മനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ഇനി നമുക്കൊന്നുകൂടെ പോയി ഒമ്പത് ചൊവ്വാഴ്ചയും കൂടെ കൂടാമെന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ ഹസ്ബൻഡിനാണ് ഒരു സുബോധം വരുന്നത് അല്ലേ?
അങ്ങനെ ഏഴാമത്തെ ആ സുബോധം ആ സുബോധം വന്നു.
അന്നത് പോയേക്കാം, ഒരു സുബോധം വന്നു.
പക്ഷെ വന്നിട്ടില്ല. ഇപ്പം
നമുക്കെന്നാ പറ്റി, നമുക്കെന്നാണ് ഇത് വരാഞ്ഞത് നമ്മളിങ്ങനെ ആലോചിക്കുമായിരുന്നല്ലേ?
എനിക്ക് കാല് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ വരാത്തത്.
ആ കാല് വയ്യാത്ത കൊണ്ടാണ് വരാഞ്ഞത്. ആ
ആ അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, പക്ഷേ ഇതെൻ്റെ അനിയനാണ്.
ആ
അവൻ അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ഒന്നും കൂടെ പോയി നോക്കാം. അതോട്
ഇനിയാണോ? ഇനി മേലെ ആളിവിടെ വരത്തില്ല, പണി മുമ്പ് ചെയ്ത്.
അല്ല, മടിയായിട്ടല്ല, വരാനായിട്ട് വയ്യ, അതുകൊണ്ടാണ്.
ആ അല്ല, വരാൻ പാടാ, വയ്യ വയ്യ. ആ ആ വീട്ടിൽ ചെന്ന് പറയണ്ട കേട്ടോ, അങ്ങനെ പറഞ്ഞെന്ന് പറയണ്ട കേട്ടോ, മടിയനാന്ന് പറഞ്ഞെന്ന് പറയണ്ട, അത് പറയണ്ട, ഞാൻ പറയത്തില്ല.
ആ വയ്യ. അപ്പോഴത്തേക്ക്
ആ ഹല്ലേലൂയ. ആ
ഏഴാമത്തെ ആഴ്ച ഞങ്ങളിവിടെ കൂടിയപ്പോൾ അവൾക്ക് ബി ആർ അടിച്ചു അവിടെ.
കൈയടിച്ചു നിർത്താനോ അത്.
We need a spark.
അപ്പം പി ആർ
ഒരു ദൈവത്തിൻ്റെ ഒരു സ്പാർക്ക് നമുക്കുണ്ടാവും മക്കളെ. ചില പ്രാർത്ഥനകളിലൊക്കെ സംഭവിക്കുന്ന ഈ ഒരു സ്പാർക്ക് വരും. നോക്കി വീണ്ടും വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏഴാഴ്ച അല്ലേ, പതിമൂന്നാഴ്ച വരാന്ന് പറഞ്ഞ ഒമ്പതാഴ്ചയോ ഒമ്പത് പറഞ്ഞിട്ട് ഏഴാമത്തെ ആഴ്ചയായപ്പം
ഒമ്പത് ഒമ്പത് ഞങ്ങൾക്ക് പി ആർ അടിച്ചു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. തോറ്റുപോകല്ലോ മോളെ, പ്രാർത്ഥിച്ച് തോക്കരുത്, പ്രാർത്ഥിച്ച് തോക്കരുത്, പ്രാർത്ഥിച്ച് ജയിക്കണം. ജയിക്കുന്നവന്റെ ആയുധത്തിന്റെ പേരാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവൻ ജയിക്കുന്നേ, പ്രാർത്ഥിക്കുന്നവൻ ജയിക്കും, നിശ്ചയമായും ജയിക്കും. പ്രാർത്ഥിക്കുന്നവൻ തോക്കില്ല. ജയിക്കാനുള്ള ആയുധത്തിന്റെ പേരാണ് പ്രാർത്ഥന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അത് കഴിഞ്ഞ് ഏ- ഏഴാമത്തെ ആഴ്ച പി ആർ വന്നു. പക്ഷേ അപ്പം വീസ തീരാനായിട്ട് ഇരുപത് ദിവസമേ ഉള്ളൂ.
ദൈവമേ,
അപ്പം വീസ ബാക്കി കാര്യങ്ങളെല്ലാം പെട്ടെന്ന്
ഇനിയൊരു ഒമ്പതാഴ്ച കൂടെ കൊണ്ടുവരിക്കുമെന്നാ എനിക്ക് തോന്നുന്നു ഈ പരിപാടി കണ്ടിട്ട്.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങളെല്ലാ പേപ്പറുകളും ശരിയാക്കി, ഇവിടുത്തെ പേപ്പറുകളെല്ലാം പെട്ടെന്ന് ശരിയാക്കി.
ആ ആ
ആ, പോകാനായിട്ട് അഞ്ച് ദിവസം മുന്നേ അവരവിടെ എത്തി. ഏതായാലും ആ എത്തി അഞ്ച് ദിവസം.
എത്തി കണ്ടോ ദൈവങ്ങളെ, ദൈവത്തിനൊരു മൊമെന്റ് ഉണ്ട്. നാം കഴിഞ്ഞ ആഴ്ച അല്ല ഞായറാഴ്ചത്തെ വായന, ദർശനം അതിന്റെ സമയത്തെ കാത്തിരിക്കുക. അത് നിശ്ചയമായി ഹബക്കൂക്ക് രണ്ടാം അധ്യായം നിങ്ങൾ പോയി ഒന്ന് വായിച്ചോ. ഇന്ന് ദർശനം അതിന്റെ സമയത്തെ നോക്കി പാർക്കുന്നു. ഹല്ലേലൂയ. അഞ്ച് ദിവസം ഉള്ളപ്പോഴേ ഒന്നര കൊല്ലത്തിന് കിട്ടിയ വീസ നോക്കിക്കേ, എക്സ്പയറി ആവുന്നതിന് അഞ്ച് ദിവസം മുമ്പ്.
അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് പോരണമെന്നുള്ള വിചാരമാണ്. അതും അന്തോണിസുനാളിനടുക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ച് നേടിയെടുക്കും, പോരത്തില്ല.
ആ പോരത്തില്ല.
എന്നാ ആ ആ പോരത്തില്ല.
ആ ആ കിട്ടും.
എന്നാന്ന് ചോദിച്ചാൽ അവിടെ ജോലിയും കിട്ടും ആ കൊച്ചിന്. ആ എ- ഇളയ മോ- കിട്ടിയില്ല, കിട്ടും.
കിട്ടിയോ? കിട്ടും.
പോയിട്ടിപ്പോൾ ഒരാഴ്ചയല്ലേ ആയുള്ളൂ.
എന്തൊരു ഉറപ്പാന്ന് നോക്കിയ അവളെ കൈയടിച്ച് കർത്താവ് മാത്രം. അതാണ് കർത്താവ് കാണുന്ന സ്പാർക്ക്. ആ
പിന്നെ ഇളയ മോളും കാനഡയിലാണ്.
അവനത് കഴിഞ്ഞ് നിങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകും.
ആ ഏ ആ, ഇളയ മോളും കാനഡയിലാണ്.
ഏ ആ
അവളുടെ ത
ആ അപ്പൊ അവരെല്ലാം അവിടെയാ, കാനഡയാണിപ്പം.
കാനഡയിലാണ്, അവരും കാനഡയിലാണ്.
ആ
ഇളയ മോളും കാനഡയിലായിട്ട് പതിമൂന്ന് വർഷമായി.
ആ രണ്ട് മക്കളാണോ?
അപ്പോൾ മൂന്ന് മക്കളാണ്. ഒരാൾ എറണാകുളത്ത് താമസിക്കുന്നത്.
ആ അപ്പം പിന്നെ നമുക്ക് അങ്ങനെ വിട്ടുപോകാൻ പറ്റത്തില്ല കാനഡയ്ക്ക്.
ഓ എനിക്ക് പോകാനായിട്ട് വയ്യച്ചാ, അതുകൊണ്ട്
ആ വയ്യ. ആ അല്ലെങ്കിൽ ഒരു അരക്കൈ നോക്കിയേനെ. ആ ഹല്ലേലൂയ. എന്നാലും ഇടയ്ക്കൊക്കെ പോണം, ഇടയ്ക്ക് പോണം കേട്ടോ, രണ്ടുപേരും കൂടെ പോണം.
ഇടയ്ക്കൊക്കെ പോവാം, ഇടയ്ക്ക് പോകാം.
ആ
ആ അത് കഴിഞ്ഞ് ആ മോളുടെ തല നിറച്ചിങ്ങനെ താരം പോലത്തെ പൊടിയായിരുന്നു.
യേശുവേ,
അപ്പം അന്തോനിസുനാളിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ മോളുടെ തലയിലെ ആ താരൻ അങ്ങ് പോയി. എങ്ങനെ പോയെന്നറിയത്തില്ല.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വ- വർഷങ്ങളായിട്ട്.
കഴിഞ്ഞ ഞായറാഴ്ച ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നു. ഒരു മുപ്പത് വയസ്സുണ്ട് അവൾക്ക്. അവളുടെ ദേഹം മുഴുവൻ പഴുത്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ കല്യാണം നടക്കാത്തൊരു പെൺകുട്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, അടുത്ത് വന്ന മണക്കം, അങ്ങനത്തെ ഒരു കുട്ടി കഴിഞ്ഞ ഞായറാഴ്ച വരെ ഒരു പാട് പോലും ഇല്ലാതെ.
ഞങ്ങളെ അച്ഛന് അച്ഛന് ധൈര്യം ഇതൊക്കെ കണ്ടിട്ടാ. ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യം നിങ്ങളോട് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. എൻ്റെ ധൈര്യമായി ഇതൊക്കെ. ഈ കർത്താവ് ജീവിക്കുന്ന കർത്താവുണ്ടെന്ന് എൻ്റെ കർത്താവ് ഇങ്ങനെ അനുഭവങ്ങളിലൂടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുക.
Hallelujah.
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 ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ കുട്ടി അമ്മയും മോളും കൂടെ വന്നിരിക്കുക കഴിഞ്ഞ ഞായറാഴ്ച. വേഗം മുഴുവൻ പഴുത്ത് പഴുത്ത് ഒരു കുപ്പി വെള്ളം പഞ്ചിച്ച് കൊടുത്തു. ഇത് ഇനി മരുന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഈ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഈ മരുന്ന് എടുക്കണം നിങ്ങൾ. ഈ വെള്ളം കുടിച്ചോ ദേഹത്ത് കുളി കഴിയുമ്പോൾ ദേഹത്തും കൂടെ പരട്ടിക്കൊള്ളാൻ പറഞ്ഞു. അതുപോലെ പാട് പോലും ഇല്ലാതെ. ഹല്ലേലൂയ.
Hallelujah.
ആ താരൻ എന്നിട്ട്
ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയില്ല, ഇട ദിവസങ്ങളിലും വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൂടാതെ ഞങ്ങൾ അന്തോണീസ് പുണ്യാളൻ്റെ പ്രാർത്ഥന ഞാൻ ഇപ്പോഴും മുടക്കിയിട്ടില്ല. അന്തോണീസ് പുണ്യാളൻ്റെ പതിമൂന്ന് ചെല്ലുന്നുണ്ട് ഇപ്പോഴും.
പതിമൂന്ന് ചെല്ലുന്നുണ്ടോ?
ചില ദിവസങ്ങളിൽ ഇപ്പം മുടങ്ങിപ്പോകുന്നു, എന്നാന്നറിയത്തില്ല.
ഉണ്ടോ? ഒരു ആ എന്താണെന്നറിയുന്നതിനൊക്കെ എല്ലാം കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുടങ്ങി പോകുന്നത്. ഇപ്പൊ താരം പോലും പോയി. താരനെങ്കിലും ഉണ്ടായിരുന്നു ചൊല്ലിയാന്. ഇപ്പൊ ആ തോരനും കൂടെ പോയിരിക്കുക. ഹല്ലേലൂയ. ഒരു കൃപയാ ചൊല്ലി, ഇത്രയും ചൊല്ലി എന്നൊക്കെ പറഞ്ഞ ഒരു കൃപയാ. ഇങ്ങനെ മുടങ്ങാതെ പതിമൂന്നെണ്ണൊക്കെ ചൊല്ലി. എനിക്കറിയാം മക്കളെ, അനേകം മക്കൾ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട് ഇതുപോലുള്ളവര്. ആ
ഇനി അന്തോണീസ് പുണ്യാളൻ്റെ നൊവേന നടക്കുകയാട്ടെ, അന്തോണീസ് പുണ്യാളനെ വിട്ടുള്ള ഒരു കളിയില്ല.
ആ ഇനി അന്തോണിസ് പിള്ളേരെ വിട്ടിട്ടൊരു കളി നമുക്കില്ല.
അന്തോണീസ് പുണ്യാളൻ്റെ
ഹല്ലേലൂയ. ആ
എല്ലാവരും എന്നെ കളിയാക്കുന്നത് ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ ഫാനാന്നും പറഞ്ഞാ.
എല്ലാരും കളിയാക്കുന്നത്, പിള്ളേരും കളിയാക്കും അങ്ങനെ.
പിള്ളേരും കളിയാക്കും, എല്ലാവരും കളിയാക്കും. അന്തോണീസ് ആ
അന്തോണിസ് പിള്ളേരുടെ ഫാനാന്ന്. ആ നല്ല കാര്യമല്ലേ?
ആ നല്ല കാര്യമാണ്.
ആ ഹല്ലേലൂയ. ആ
പിന്നെ പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിക്കും. അമ്മയും അന്തോണീസ് പുണ്യാളനും എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നു. ഒരു ദിവസം ഞങ്ങൾ അച്ഛൻ്റെ അടുക്കൽ ചെന്നായിരുന്നു, മോള് പോകുന്നതിന് മുന്നേ.
ആ
അത് അച്ഛൻ വലിയ സ്പീഡിലെങ്ങാണ്ട് പോയിച്ച് പോകുമായിരുന്നു.
ആ അച്ഛൻ അല്ലെങ്കിൽ ഒരുമാതിരി സ്പീഡാണ് എപ്പോഴും. അങ്ങനെ അന്നാതിരി വലിയ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുക.
അച്ഛനെ പുറകെ വെച്ച് പിടിച്ച് മോള്.
ആ ആ പറ്റിയ മോളാണ് അവള് വെച്ച് പിടിച്ച്. ആ
അതിൻ്റെ അതിൻ്റെ പുറകെ ഞാനും ചെന്ന്.
ആ
ഞങ്ങൾ അച്ഛനെ കണ്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മോക്ക് പോകാനായിട്ട് പറ്റിയത്. അച്ഛൻ പറഞ്ഞു പോകാൻ പറ്റും, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരെയും തലയ്ക്ക് കൈയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചേച്ച് അച്ഛൻ വിട്ട്.
ആ ആ
അച്ഛനവിടെ ധ്യാനം ഏതാണ്ട് നടക്കുമായിരുന്നു.
ആ പൊക്കോളാൻ പറഞ്ഞ് അവർ വിചാരിച്ച് വീട്ടിൽ പോകാനാ പറഞ്ഞത്.
അച്ഛൻ അവിടെ ഞങ്ങളെ
ഞാൻ പറഞ്ഞ് കാനഡയ്ക്ക് പോകാനാ ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. ആ
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ അന്തോണീസ് പുണ്യാളനും മാതാവും വഴി സാധിച്ചു തരുന്നുണ്ട്.
യേശുവേ,
ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്ക് വാക്കുകളില്ല.
ദൈവമക്കളെ എളിമയോടെ പ്രാർത്ഥിച്ചുള്ള നിങ്ങളോട് ഈശോയുടെ നാമത്തിൽ.
എളിമയോടെ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
ഹല്ലേലൂയ. ഈ അനിയനെ എന്തിനു കൊണ്ടുവന്നാ? ഇതിന് പറയാൻ കൊണ്ടുവന്നില്ലേ? ആ അത് വിട്ടുപോയി.
ആ അല്ല, അനി അനിയന് ഒരു കാര്യമുണ്ട്. അനിയനും ഇപ്പം ഇവിടെ വന്നുകൊണ്ടിരിക്കുവാണ്. ഇവരുടെ മോൻ അമേരിക്കയിലാണ്.
ആ ആ അമേരിക്കയിലെവിടെ?
അപ്പം എട്ട്
ന്യൂയോർക്കിലാണ്.
ന്യൂയോർക്കിലാ. ആ
എട്ട് വർഷമായിട്ട് അവന് അവന്
പി ആർ ആയിട്ടില്ല.
പി ആർ.
ആ കൊടുത്തു കൊടുത്തു ഒന്ന് കൊടുത്ത് പറഞ്ഞോ, പേര് പറഞ്ഞവനെ.
എൻ്റെ പേര് തങ്കച്ചൻ. ഞാൻ നെടുമുടിയിൽ നിന്നാണ് വരുന്നത്.
ആ
എൻ്റെ മോൻ ഇപ്പം അമേരിക്കയിൽ പോയിട്ട് എട്ട് വർഷത്തോളമായി ന്യൂയോർക്ക് സിറ്റിയിലാണ്.
ന്യൂയോർക്കിലാ. ആ
അവൻ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല. പി ആർ ആകാത്ത കാരണം അവന് നാട്ടിൽ വരാൻ മേലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
ഞാൻ പോയിട്ട് കണ്ടില്ലല്ലോ, ന്യൂയോർക്കിൽ പോയിട്ട് കണ്ടില്ലല്ലോ, ഞാൻ പോയപ്പം കണ്ടില്ലല്ലോ അവനെ.
ന്യൂയോർക്കിലുണ്ട്, എവിടെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് കാണും.
ആ ആ ന്യൂയോർക്കിൽ ഏതെങ്കിലും സ്ഥലത്ത് കാണും. ഞാൻ ധ്യാനത്തിന് വന്നില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ.
ആ, അടുത്തവിടെ പോകുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. ആ,
ആ അത് പി ആർ ആകാൻ വേണ്ടി പേപ്പർ വർക്കുകൾ ഇങ്ങനെ ന- നടക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും ആയില്ല. നടക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഈ വഴി അങ്ങ് പിടിച്ചാൽ മതി കേട്ടോ. ചേ ചേച്ചിയുടെ വഴിക്ക് അങ്ങ് പിടിച്ചോ.
അതെ, ചേച്ചി ചേച്ചിയുടെ വഴിയെ തന്നെ ഞാനും വരുന്നത്.
ഞാനും വരുന്നത് ആ വഴിക്ക് തന്നെയാണ് കേട്ടോ.
ഞാൻ ഞാൻ ഇവരോട് ഞാൻ ഇവരോട് പറയും പതിമൂന്ന് നൊവേന എല്ലാ ദിവസവും ചൊല്ലിക്കോളാൻ പറയുന്നുണ്ട്.
ഹല്ലേലൂയ. ആ,
ഇവർ ചെല്ലുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ഇടയ്ക്ക് ഇടയ്ക്ക് ചോദിക്കണോ അത്? ആഴ്ചയിലൊന്ന് ചോദിക്കണം. ഇവിടെ ചൊല്ലുന്നുണ്ടോ അതൊന്ന് ചോദിക്കണ്ടേ?
ഇവർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ അവർ ചോദിക്കട്ടെ അച്ഛാ, ചോദിക്കട്ടെ.
ആ, ചോദിക്കണ്ട തന്നെ തന്നെ. ആ, ചോദിക്കണം. അവർ ചോദിക്കണം. ആ,
നമ്മളും ചോദിക്കും. നമ്മൾ ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുന്നതേ ഉള്ളൂ. ആവശ്യക്കാർ വേണം ഈശോയുടെ അടുക്ക ചെയ്യില്ല.
പക്ഷെ എനിക്കൊന്ന് ചേച്ചി ഒന്ന് ആഞ്ഞു പിടിച്ച കാര്യം നടക്കുന്ന പോലെ ഇത് കിടക്കുന്ന ഇപ്പം.
ആ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കും.
ആ, എന്നാ ഞാൻ പ്രാർത്ഥിച്ചോളാം. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബം, ജീവിത പങ്കാളി ചേട്ടായിക്ക് നല്ല ആരോഗ്യം ലഭിക്കട്ടെ, മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് ഈ സാക്ഷ്യം ദൈവത്തിന് കൊടുക്കുമ്പോൾ കുടുംബത്തിലേക്ക് ഒരു അത്ഭുത അഭിഷേകം ഈ ഒക്ടോബർ മാസം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവട്ടെ. ശബരാന താഹ ബാരാഹിരാഹിര. മനെ നീ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മകൻ്റെ കാര്യത്തിൽ, അവൻ്റെ പേരെന്താ?
ടോണി.
ടോണി. അന്തോണീസിനുള്ള പേരാ. ടോണിയുടെ മേൽ അത്ഭുതകരമായി ഈ ഒക്ടോബർ മാസം അവന് ഗ്രീൻ ഗ്രീൻ കാർഡായോ?
ഇല്ല ഇല്ല.
ഗ്രീൻ കാർഡിന് വേണ്ടിയില്ല കർത്താവ് തരുന്നുണ്ട്. ശബരാന താഹ ബാരാഹി രാഹി രാഹിര ഖീരക്കമാർ. വിദേശ യാത്ര, വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കരങ്ങളിൽ മക്കൾ വിദേശത്തൊക്കെ ആണെങ്കിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ശബരാന താഹ ബാരാഹി രാഹി രാഹിര. പരിശുദ്ധാത്മാവേ പരിശുദ്ധ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.